തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ Sabarimala വീണ്ടും ചർച്ചയാകുമ്പോൾ Sabarimala യെക്കുറിച്ച് അമ്പരപ്പിക്കുന്ന വിവരങ്ങൾ പുറത്ത്. തീർത്ഥാടന കാലത്ത് Sabarimala യിൽ പോലീസ് സുരക്ഷയ്ക്ക് 11.50 കോടി രൂപ വകയിരുത്തിയെന്നാണ് വിവരാവകാശ രേഖ. ഇതിൽ ചിലവഴിച്ചത് 9.50 കോടി രൂപ. തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ Sabarimala വിഷയം വീണ്ടും ചർച്ചയാവുകയാണ്. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് തീർത്ഥാടന കാലത്ത് Sabarimala യിൽ പോലീസ് സുരക്ഷയ്ക്ക് മാത്രമായി സർക്കാർ വകയിരുത്തിയ തുകയാണ് ഈ 11 കോടി രൂപ. അങ്ങനെ ഇതിൽ നിന്ന് ചിലവഴിച്ചത് 9,49,27,200 രൂപ. ഇങ്ങനെയാണ് രേഖകൾ പ്രകാരം കണക്കുകൾ. സംസ്ഥാന Human Rights Protection Centre director Malappuram Thazhekkad Mattarakkal Aranjikkal Backer സമർപ്പിച്ച വിവരാവകാശ അപേക്ഷയ്ക്ക് സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ നൽകിയ മറുപടിയിലാണ് തുകയുടെ വിശദാംശങ്ങൾ പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് തുലാമാസ പൂജയോടനുബന്ധിച്ച് ഒക്ടോബർ 17 മുതൽ 2019 ജനുവരി 22 വരെ സുരക്ഷയും സുഗമമായ തീർത്ഥാടനവും ഉറപ്പുവരുത്താൻ കൂടുതൽ പോലീസിനെ ഉൾപ്പെടുത്തി വിപുല സുരക്ഷ ഏർപ്പെടുത്തിയെന്ന് രേഖയിൽ പറയുന്നു. മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് ജോലി ചെയ്ത ഉദ്യോഗസ്ഥർക്കുള്ള മെസ് സബ്സിഡി ഇനത്തിൽ 5 കോടി രൂപ അനുവദിച്ചതിൽ 3,18,77,200 രൂപ ചിലവഴിച്ചു. വിവിധ ജില്ലകളിൽ സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെ നിയമിക്കാൻ 5,80,50,000 രൂപയും അപ്രതീക്ഷിത ചിലവുകൾക്ക് 50 ലക്ഷം രൂപ എന്നിങ്ങനെ അനുവദിച്ചിട്ടുണ്ട്. 97 ദിവസത്തിനാണ് ഇത്രയും തുക ചിലവഴിച്ചതെന്നും മറുപടിയിൽ പറയുന്നു. Sabarimala വിഷയം കാരണം തിരഞ്ഞെടുപ്പിൽ CPM-ന് കനത്ത പരാജയമുണ്ടാകുമെന്നാണ് സർവേ ഫലങ്ങളും വ്യക്തമാക്കുന്നത്. BJPക്ക് ഇത് നേട്ടമാവുകയും ചെയ്യും. Sabarimala വിഷയം കാരണം തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ സീറ്റുകൾ BJP നേടുമെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. Sabarimala വിഷയത്തിൽ ഏറ്റവും അധികം ത്യാഗമനുഭവിച്ച നേതാവാണ് K Surendran. 242 കേസുകളാണ് സുരേന്ദ്രന് മേൽ പോലീസ് ചുമത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി K Surendran ഇന്നലെ വീണ്ടും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയുണ്ടായി. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയം സുരേന്ദ്രനെതിരെ 240ഓളം കേസുകളെടുത്ത സാഹചര്യത്തിലാണ് വീണ്ടും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. Sabarimala യുവതി പ്രവേശനത്തിലുൾപ്പെടെ 242 കേസുകളിൽ കൂടി സുരേന്ദ്രനെ പ്രതി ചേർത്ത് കഴിഞ്ഞ ദിവസമാണ് സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. ഇന്നാണ് നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള അവസാന തീയതി. നേരത്തെ 20 കേസുകളിൽ സുരേന്ദ്രനെ സർക്കാർ പ്രതി ചേർത്തിരുന്നു. ഈ കേസുകളിലെല്ലാം സുരേന്ദ്രൻ ജാമ്യമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശബരീശന്റെ മണ്ണിൽ തോറ്റുകൊടുക്കാനാവില്ലെന്നായിരുന്നു വിഷയത്തിൽ സുരേന്ദ്രന്റെ പ്രതികരണം. ആദ്യം കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ചു, പിന്നെ പത്തനംതിട്ടയിൽ കാലുകുത്തരുതെന്ന് വിലക്കി. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചാരണം അട്ടിമറിക്കാൻ 242 പുതിയ കേസുകൾ കൂടി എടുത്തിരിക്കുന്നു. ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയ സർക്കാർ തനിക്ക് ഇതുവരെ സമൻസ് പോലും നൽകിയിട്ടില്ലെന്നും ഇതിനെ അതിജീവിക്കും എന്നും നമുക്ക് തോറ്റുകൊടുക്കാനാവില്ലെന്നുമാണ് സുരേന്ദ്രൻ പറയുന്നത്. അതേസമയം കള്ളക്കേസിൽ കുടുക്കി K സുരേന്ദ്രനെ ഇല്ലാതാക്കാനുള്ള നീക്കം ബഹുജനങ്ങളെ അണിനിരത്തി നേരിടുമെന്ന് BJP സംസ്ഥാന വക്താവ് MS Kumar പറയുന്നു. ഇത്രയേറെ കേസുകൾ ചുമത്തി നോട്ടീസ് അയക്കാതിരുന്നത് കെ സുരേന്ദ്രന്റെ പത്രിക തള്ളിക്കളയാനുള്ള ഗൂഢശ്രമമായിരുന്നു. 2 സെറ്റ് പത്രികകളാണ് ഇതുവരെ സമർപ്പിച്ചത്. പത്രിക സമർപ്പിക്കുന്ന സമയത്ത് കേസുകളെ പറ്റി അറിവുണ്ടായിരുന്നില്ല. എന്നാൽ വീണ്ടും പുതിയതായി 2 സെറ്റ് പത്രികകൾ കൂടി സമർപ്പിക്കും. അതിൽ പുതിയ വിവരങ്ങൾ ചേർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലകാലത്ത് ഇരുമുടിക്കെട്ടുമായി Sabarimala ദർശനത്തിന് പോകവെ സുരേന്ദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരുന്നു. Sabarimala യിലെ ആചാരലംഘന ശ്രമങ്ങൾക്കെതിരെ പ്രതികരിച്ചതിനാണ് കഴിഞ്ഞ നവംബർ 17-ന് കെ സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് മറ്റു കേസുകൾ ചുമത്തുകയും നേരത്തെ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തപ്പോഴുണ്ടായ കേസുകൾ കുത്തിപ്പൊക്കുകയും ചെയ്തു. സുരേന്ദ്രന്റെ പേരിൽ ആദ്യം ചുമത്തിയ കേസുകളിൽ പലതിലും അദ്ദേഹം പ്രതി പോലുമായിരുന്നില്ല. വിവിധ കേസുകളിൽ ജാമ്യമെടുക്കാൻ വേണ്ടിയെന്ന പേരിൽ സുരേന്ദ്രനെ കേരളത്തിലെ പല കോടതികളിൽ ഹാജരാക്കി. 23 ദിവസമാണ് അദ്ദേഹത്തെ ജയിലിൽ കിടത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.